ഒരു ഹാങ്കർ ഉണ്ടെങ്കിൽ നമുക്ക് വീടിനകം മൊത്തം തുടച്ച് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ചൂലിൻ്റെ ആവശ്യമോ മോർഫിൻ്റെ ആവശ്യമോ ഒന്നും വേണ്ട, നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ.
അപ്പോഴേ നമ്മൾ വീടിനകമൊക്കെ എന്നും അടിച്ചു വാരി തുടയ്ക്കാറുണ്ട്. അപ്പോൾ വീടിനകം ഭാഗം അടിച്ചു വാരുമ്പോൾ നമ്മൾ ഇതേപോലെ സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. സോഫേൻ്റെ അടിഭാഗം ഒന്നും നമുക്ക് ക്ലീൻ ആക്കാൻ കഴിയില്ല, കാരണം ചൂൽ അതിൻ്റെ ഉള്ളിലേക്ക് എത്തില്ല. അതുമല്ല നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ തന്നെ മോർഫും അതിൻ്റെ ഉള്ളിലേക്ക് കടക്കില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സോഫ സെറ്റിൻ്റെ അടിഭാഗമൊക്കെ നിറച്ച് ചപ്പും പൊടിയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത് ഒരു ഹാങ്കർ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലത്തെ ഒരു ഹാങ്കർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പഴയ സോക്സ് ആണ്. നല്ല സോക്സ് ഒന്നും വേണ്ട, നമ്മൾ ഒഴിവാക്കാനൊക്കെ വെച്ച സോക്സ് ഉണ്ടാവില്ല, ആ സോക്സ് എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ സോക്സ് ഒന്ന് നമുക്ക് ഈ ഹാങ്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന പോലെ തന്നെയാണ് സോക്സ് നമ്മൾ ഹാങ്കറിലേക്ക് കയറ്റി കൊടുക്കേണ്ടത്. സോക്സ് ഹാങ്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഒരു ക്ലീനിങ് ലിക്വിഡ് ഉണ്ടാക്കണം. അപ്പം ക്ലീനിങ് ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും നല്ലത് വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഞാനിവിടെ ഹാൻഡ് വാഷും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതിലേക്കൊന്ന് നല്ലപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതാ നമ്മുടെ സെറ്റിൻ്റെ അടിഭാഗം ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ തുടയ്ക്കുമ്പം തന്നെ എല്ലാ ചപ്പും പൊടിയും ഒക്കെ ആ സോക്സിലേക്ക് പറ്റി കിട്ടും. നല്ല രീതിയിൽ ക്ലീൻ ആയി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതുകൊണ്ടോ എൻ്റെ സെറ്റിൻ്റെ അടിഭാഗമൊക്കെ നിറച്ച് ചപ്പും പൊടിയാണ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതുപോലെ തന്നെയായിരിക്കും എല്ലാവരുടെ വീട്ടിലെ സോഫ സെറ്റിൻ്റെ അടിഭാഗമൊക്കെ നിറച്ചും ചപ്പും പൊടിയായിരിക്കും. ഇത് കണ്ടോ, നമ്മൾ സോക്സിനകത്ത് നിറച്ചും ആ ചപ്പും പൊടിയും ഒക്കെ ആയിട്ടുണ്ട്. ഇത്ര പൊടി തന്നെ ഉണ്ടാവും എല്ലാവരുടെ വീട്ടിലെ സെറ്റിൻ്റെ അടിഭാഗം. കാരണം നമുക്ക് തുടയ്ക്കുമ്പോഴും അടിക്കുമ്പോഴൊന്നും ചൂലോ മോർഫോ ഒന്നും ആ ഭാഗത്തേക്ക് എത്തില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനുള്ള മാർഗ്ഗമാണ് ഇതേപോലെ ഒരു ഹാൻഗറും സോക്സും ഉണ്ടെങ്കിൽ. ഇനി നമുക്ക് ഈ സോഫ സെറ്റിൻ്റെ അടിഭാഗം ഒന്ന് മൊത്തമായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മുടെ സോഫ സെറ്റിൻ്റെ അടിഭാഗം മുഴുവൻ നമ്മൾ തുടച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ സോക്സിനകത്ത് നോക്കി നിറച്ച് ചപ്പും പൊടിയാണ്. പക്ഷേ അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ അടിച്ചു വാരലില്ലേ തുടക്കലില്ലേ. നമ്മൾ ഡെയിലി അടിക്കുകയും തുടക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതേപോലെ സോഫേൻ്റെ അടിഭാഗമൊന്നും നമ്മൾ എപ്പോഴും തുടയ്ക്കാനോ അടിക്കാനോ നിൽക്കൂല. അതുകൊണ്ടാണ് ഇത്രയും ചപ്പും പൊടിയൊക്കെ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലും സോഫ സെറ്റിൻ്റെ അടിഭാഗം ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹാൻഗറും സോക്സും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും.
ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ സോഫ സെറ്റിൻ്റെ അടിഭാഗമൊക്കെ ക്ലീൻ ആക്കുവാണെങ്കിൽ സോഫ സെറ്റിയൊക്കെ നമ്മൾ എടുത്ത് മാറ്റിയിട്ട് അവിടെയൊക്കെ അടിച്ച് വാരി ക്ലീൻ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് പേരെങ്കിലും വേണ്ടി വരും അങ്ങനെ സോഫ സെറ്റിയൊക്കെ പിടിച്ച് മാറ്റുമ്പോൾ. ഇത് നമുക്ക് ഒരാൾക്ക് തന്നെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒരു റിസ്ക്കും ഉണ്ടാവില്ല. ഒരു ഹാൻഗറും ഒരു സോക്സും മാത്രം മതി. അപ്പം ഇത് കണ്ടോ, ഹാൻഗർ ആകുമ്പോൾ ഇതുകൊണ്ട് ഇതേപോലെ ഒരു ഹുക്ക് ഉണ്ടാവും. അതിൽ പിടിച്ച് നമുക്ക് ഒരുപാട് കുനിയാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും, ഒരു റിസ്ക്കും ഇല്ലാതെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണോ. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.